തൊഴിൽ രംഗത്തെ മാറ്റത്തിനനുസരിച്ച് നൂതന ബിരുദ ബിരുദാനന്തര കോഴ്സുകളുമായി ജെയിൻ യൂണിവേഴ്‌സിറ്റി. തൊഴിലിൽ മികച്ച കരിയർ സ്വന്തമാക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്നതാണ് പുതിയ കോഴ്സുകൾ. Artificial intelligence, forensic science, data science, A C C A അംഗീകൃത എം ബി എ കോഴ്സുകളാണ് Jain deemed to be university Kochi ക്യാമ്പസിലുള്ളത്.
U K World Design Council Integrated Communication Design, Fashion Design, Interactive Game Art Design എന്നിവയിലാണ് ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള പ്രവേശനം. ബ്രിട്ടീഷ് കമ്പ്യൂട്ടർ സൊസൈറ്റിയുടെ അംഗീകാരമുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് കോഴ്സുകളും ജെയിൻ യൂണിവേഴ്സിറ്റി നൽകുന്നു. British psychology, integrated psychology, industrial psychology, data science, സാമ്പത്തിക ശാസ്ത്രം, പബ്ലിക് പോളിസി തുടങ്ങിയവയാണ് മറ്റ് കോഴ്സുകൾ. വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസരിച്ചുള്ള തൊഴിൽ മേഖലയിൽ പ്രാവീണ്യം നേടാനാകുന്നതാണ് ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളെന്ന് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ചെൻരാജ് റോയ്ചന്ദ്.
The futuristic programs which can empower their knowledge through entrepreneurship. It's not that they need to seek jobs, so job providers. So Kerala is now capability is, is very strong. We build a capacity building of the mind, because it is not about the postgraduate degrees or uh, undergraduate degrees, it is about applied knowledge.
തൊഴിൽ മേഖലയിലെ നൈപുണ്യമാണ് നിലവിലെ ന്യൂനതയെന്നും ഇത് കാരണമാണ് വിദ്യാസമ്പന്നർക്ക് തൊഴിൽ ലഭിക്കാതെ പോകുന്നതെന്നും ജെയിൻ സർവകലാശാല ന്യൂ ഇനിഷ്യേറ്റീവ് ഡയറക്ടർ ടോം ജോസഫ്. ഇതിനുള്ള പരിഹാരമാണ് നൂതന ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലൂടെ ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്.
യു ജി സിയുടെ ഒരു പുതിയ നിയമ ഉത്തരവ്, അതായത് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസുകളെ കുറിച്ച് കൂടുതൽ clarity university U G C University Grants Commission N E പിയുടെ പശ്ചാത്തലത്തിൽ കൊണ്ടുവരികയും ആ റെഗുലേഷൻ അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചി ക്യാമ്പസിന് ഒരു അപ്രൂവൽ, അത് എക്സ്പോസ്റ്റ് ഫാക്ടോ അപ്രൂവൽ എന്ന് പറയും, മുൻകാല പ്രാബല്യത്തോടെ ആ അനുമതി ലഭിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പഠിച്ച കുട്ടികൾ ഡിഗ്രി വരെ വാലിഡേറ്റ് ചെയ്തുകൊണ്ട് അതിനുശേഷം തുടർന്ന് പ്രവർത്തിക്കാനുള്ള അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്.
ബാംഗ്ലൂർ ആസ്ഥാനമായി മുപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന കൽപ്പിത സർവകലാശാലയാണ് jain university. Jain group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കീഴിലുള്ള എൺപത്തിയഞ്ചിലേറെ സ്ഥാപനങ്ങളിൽ ഒന്ന്. NAAC A double plus grade അംഗീകാരവും യു ജി സിയുടെ കാറ്റഗറി വൺ ഗ്രേഡഡ് ഓട്ടോണമിയും ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റിക്കുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിച്ച ശേഷമാണ് ജെയിൻ ഡീംഡ് സർവകലാശാല കൊച്ചി ക്യാമ്പസ് ആരംഭിക്കുന്നത്. reporter, കൊച്ചി.